ഒന്ന് കണ്ണൂർ ടൗൺ വരെ പോയതായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് തുറന്നായിരുന്നു കേട്ടോ. മഴയല്ലേ, അപ്പോൾ ഒരു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് നേരെ നമ്മളെ ഹോട്ടൽ കാർത്തികയിലേക്ക് പോയിട്ടോ. കാർത്തിക ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാത്ത കണ്ണൂർക്കാർ വളരെ ചുരുക്കമായിരിക്കും. സീ ഫുഡ് ലവേഴ്സ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. കണ്ണൂരിൽ എവിടെ നല്ല സീ ഫുഡ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ ഞാൻ കാർത്തിക ഹോട്ടലിൻ്റെ പേര് സജസ്റ്റ് ചെയ്യും കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ അവിടെ പോകുന്നത് അവിടുത്തെ കുടുക്ക ബിരിയാണി കഴിക്കാനാണ് കേട്ടോ. കയറി ചെന്നപ്പോൾ തന്നെ ഇന്നത്തെ സ്പെഷ്യലും അതിൻ്റെ റേറ്റൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ടാർഗറ്റ് കുടുക്ക ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതൊന്നും എൻ്റെ മനസ്സിൽ പതിഞ്ഞില്ല കേട്ടോ. എപ്പോഴത്തെയും പോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ എപ്പോൾ വന്നാലും കുറച്ച് നേരമെങ്കിലും വെയിറ്റ് ചെയ്യാതെ സീറ്റ് കിട്ടാറേ ഇല്ല കേട്ടോ. താഴെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ മുന്നേ വരുമ്പോൾ അപ്സ്റ്റെയർ ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. ഇത്തവണ അപ്സ്റ്റെയർ ഓപ്പൺ ആണ് വിത്ത് എ സി. പണ്ട് കല്യാണത്തിന് ഫുഡ് കഴിക്കാൻ പോയാൽ ഓരോരുത്തർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പിന്നിൽ പോയി തല ചൊറിഞ്ഞ് നിന്ന് സീറ്റ് പിടിക്കൂലേ, അതുപോലെ കുറച്ചു നേരം കാത്തുനിന്ന് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ ബിരിയാണിയും ഇലയിലാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കാത്തിരുന്ന ആളെ കിട്ടിയിട്ടോ. സൈഡ് ഡിഷായിട്ട് അച്ചാറും ചമ്മന്തിയും സാലഡും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. ആ കുടുക്ക തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. ഇവിടുത്തെ ചെമ്മീൻ ഫ്രൈ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ അതും ഒന്ന് വാങ്ങിട്ടോ. കുടുക്ക ബിരിയാണിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയും ചെമ്മീൻ ഫ്രൈക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ബിരിയാണി രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വേർത്തായിട്ട് എനിക്ക് തോന്നിട്ടോ. ഏതോ റീൽസിൽ ആരോ പറഞ്ഞ പോലെ ആദ്യം ഒരു കഷ്ണം ചിക്കൻ പീസും കുറച്ച് സാലഡും ചമ്മന്തിയും അച്ചാറും പപ്പടവും ഒക്കെ കൂട്ടി ഒരു ഉരുള കഴിക്കുമ്പോണ്ടല്ലോ, പിന്നെ അങ്ങനെ അങ്ങ് കഴിച്ചു പോകും. ടേസ്റ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ കഴിച്ചുകൊണ്ട് നിന്നു കേട്ടോ. ലാസ്റ്റായിട്ടൊരു ഗ്ലാസ് പായസം കൂടി കുടിച്ചപ്പോൾ കുശാലായി. അങ്ങനെ ഈ മിഷൻ ഞാൻ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ കുടുക്ക ബിരിയാണി ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Stories Made By Laay.